നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറമാണ്. വിഴിഞ്ഞം കടപ്പുറത്ത് വ്യാഴാഴ്ച 1 മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ രാവിലെ യൂട്യൂബിലോട്ട് ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1 മണിക്ക് ശേഷമാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കുറച്ച് മീനൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ ആ സമയം വരാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു 2 വള്ളം വന്നിട്ടുണ്ട്. ആ 2 വള്ളത്തിൽ കുറച്ച് മീനൊക്കെ ഇവിടെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ മീനാണെന്ന് അതിൻ്റെ വിലയും കാര്യങ്ങളും എന്താണെന്ന് അതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
1000 രൂപ, 800 രൂപ, 850, 900, 900, 900, 900 രൂപ, 900, 900 രൂപ, 900, 900, 900, 900 രൂപ, 900, 950, 50, 50, 50, 1000, 1000 2 മണി, 1000, 50, 50, 1050, 50, 1050, 50, 1050 രൂപ, 50, 1050 രൂപ ഉണ്ടോ?
ഇത് പല്ലമ്പോള എന്ന് പറയുന്ന മീനാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ്. വിലയൊക്കെ കൂടുതലായിരിക്കും. നമുക്ക് ലേലവിളി എന്താണെന്ന് നോക്കാം. കുറച്ച് പല്ലമ്പോള, മുള്ളി, കണ്ണംകടന്ത എന്നീ മീനുകളാണ് 1050 രൂപയ്ക്ക് ലേലത്തിൽ പോയത്.
1500, 500, 500, 500, 500, 1000 രൂപ, 1050, 100, 250, 200, 250, 300, 350, 300, 400, 1450, 50, 50, 1450, 50, 1450, 500,
ഹലോ, ഓ രണ്ട് പുള്ളി ചേമീൻ എടുത്ത് 1000 2500.
500 രൂപ, 500, 500, 550, 600, 600, 600, 600 രൂപ, 600, 650, 700, 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ, 750 രൂപ, 50, 50, 50, 750, 50, 50, 750 രൂപ ഉണ്ടോ?
1500, 500, 1500 രൂപ, 500, 1500 രൂപ, 500, 1500 രൂപ, 500, 500 രൂപ ഉണ്ടോ? 1500 രൂപ.
1100.
അപ്പോൾ ഒന്നുമില്ല, 750 രൂപയ്ക്ക് ആറേളം മീൻ കിടന്നത്.
ഇതാണ് ചേമീൻ എന്ന് പറയുന്നത്. ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിക്കുന്നതാണ് ചേമീൻ ടേസ്റ്റ് ഉള്ളതാണ്. അടിപൊളി ടേസ്റ്റുള്ള മീനാണ് ചേമീൻ. അപ്പോൾ ഈ കാണുന്ന ചേമീൻ്റെ ലേലം വിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
1200, 1200, 200, 200, 1200, 200, 200, 1200, 1000 രൂപ, 1050, 200, 150, 50, 50, 1150, 200, 200, 50, 50, 50, 1250, 50, 50, 50, 50, 50, 250, 300, 300, 1300, 300 രൂപ, 300, 1300, 300, 1300 കൂടി ഉണ്ടോ?
1000, 1000, 1000, 1000 രൂപ, 1000, 800 രൂപ, 850, 900, 900, 800 രൂപ, 800, 800, 800,
പിള്ളേ കണ്ടില്ല, കഴിയും
കുറച്ച് പൂന്തി സ്രാവ്, അതുപോലെ ഒരു വാള, മുള്ളി, കണ്ണംകടന്ത, ഒരു ചെറിയ ചേമീൻ എന്നീ മീനിന്റെ ലേലം വിളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
800 രൂപ, 800 എല്ലാം ഉണ്ട്. ഈ മീനല്ല, ഈ മീൻ 800 രൂപ, 500 രൂപ, 550, 600, 650, 50, 650, 650, 100, 700 രൂപ, 700. അതല്ല ഈ മീൻ 700 രൂപ, 700. സാറേ നിങ്ങളടുത്ത് മാറ്റിയാ അവർ വിളിക്കരുത്. 700 രൂപ, 700. ഇത് അതല്ല, 700, 700 രൂപ, 700, 700 രൂപ, 700, 700, 700, 50, 750, 50, 750, 50, 750, 50, 750, 50, 50 ഉണ്ടോ?
1200, 200, 200, 1200, 200, 200, 1200, 200 രൂപ, 200, 1200, 1200, 200, 1200, 200 രൂപ,
750 രൂപ.
എന്നിട്ട് ഇതെടു, ഇത്
200, 200, 200, 1200 കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
അത് വേറെ. അത് എനക്ക് അണ്ണാ ശകലം ഒതുക്കി.
ഞാൻ 500 രൂപ, 550 രൂപ, 600 രൂപ, 600, 600 രൂപ, 650, 50, 650, 50, 650 രൂപ. കൂടിയുണ്ടോ? കൂടിയുണ്ടോ? ആര് കലവാരോ?
അപ്പോൾ ഇതാണ് അമൂറു കലവ എന്നൊക്കെ പറയുന്ന സാധനം. ഇതിൻ്റെ ലേലവിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഇതല്ലേ 2000 രൂപ, 2000, 2000 രൂപ, 2000, 2100, 200, 200, 200, 2 200, 250, 300, 2 350, 400, 2 450, 50, 2 500, 500, 2 500, 500, 2500 രൂപ, 500, 500, 500, 550, 50, 550, 50, 2 550, 600, 600, 2600, 600 രൂപ, 600, 2 600, 600, 2650, 50, 50, 50, 700, 2 700, 700, 2700, 700 രൂപ, 700, 2700, 700, 2 700, 700, 2700 കൂടിയുണ്ടോ?
1500 രൂപ വിളിയടാ.
അപ്പോൾ നിങ്ങൾ ഈ കണ്ടത് വ്യാഴാഴ്ച 1 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകളാണ്. അപ്പോൾ ഇതുപോലെ മീനുകളായിരിക്കും 1 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഈ മീനൊക്കെ ആവശ്യക്കാരാണെങ്കിൽ വരാൻ നോക്കുക. അതുപോലെ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന്
നീ എടുത്ത 500.
ഈ 2000 രൂപ കിട്ടുമണിന് 1500 500 രൂപ കുറച്ചല്ലേ കേട്ടാര്.
ലൈക്ക് കൂടെ ചെയ്യാൻ നോക്കണേ.